സാറേ, ഒരു ലോക കൗതുക വാർത്ത. അതായത് ആ, കത്തോലിക്ക സഭയുടെ പോപ്പ് അദ്ദേഹവും ആ, നമ്മുടെ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് രാജാവും ഒരുമിച്ച് ഒരു പള്ളിയിൽ കുർബാനയിൽ, ആ, അതായത് പോപ്പിൻ്റെ കാർമ്മികത്വത്തിലുള്ള കുർബാനയിൽ രാജാവ് പങ്കാളിയായി. ഇതാണ് വാർത്ത. അപ്പോൾ ഇതിൽ കൗതുക സംഗതി എന്തെന്ന് ചോദിച്ചാൽ, ഈ നമ്മുടെ ബ്രിട്ടീഷ് രാജകുടുംബം ഈ കത്തോലിക്ക ആ, ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സഭയുടെ അതിൻ്റെ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞു പോയ ഒരു ചരിത്രമുണ്ട്.
സഭയുടെ
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാലിലാണ് അന്ന് അവിടുത്തെ ആ, രാജാവ് ഹെൻറി എട്ടാമൻ അദ്ദേഹം ആ, ആൺകുട്ടി, അനന്തരാവകാശിയായിട്ടൊരു ആൺകുട്ടി വേണമെന്ന് പറഞ്ഞ് മറ്റൊരു വിവാഹം കൂടി കഴിക്കാൻ താല്പര്യപ്പെട്ടു.
മുപ്പത്തിനാലില്
അപ്പോൾ ഈ കത്തോലിക്ക സഭയുടെ വിശ്വാസം അനുസരിച്ച് ഒരു ഭാര്യ ഉള്ളപ്പം രണ്ട് മറ്റൊരു ഭാര്യ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെ എതിർത്തു. അപ്പോൾ ഇദ്ദേഹം സ്വന്തമായൊരു സഭ രൂപീകരിച്ച് ഇവരോടുള്ള യുദ്ധപ്രഖ്യാപനം നടത്തി. അങ്ങനെ പ്രൊട്ടസ്റ്റന്റ് സഭയുടെ കീഴിൽ ഇദ്ദേഹം വിവാഹം കഴിച്ചു പോയി. ഇതൊക്കെയാണ് ചരിത്രം. അപ്പോൾ ഈ ഒരു ചരിത്രവും അങ്ങനെ കിടക്കെ ഏതൊരു സാഹചര്യത്തിലാണ് ഇവർ വീണ്ടും ഈ ഏഹ്, നമ്മുടെ കത്തോലിക്ക സഭയും നമ്മുടെ ബ്രിട്ടീഷ് രാജകുടുംബവും വീണ്ടും ഒരു സന്ധിയിലേക്ക് എത്തിയതെന്ന് എങ്ങനെയാണെന്ന് മനസ്സിലാക്കേണ്ടത്?
അതൊരു കൗതുകകരമായ സംഭവമാണ്.
ഉം.
അതിലെ കൗതുകം താങ്കൾ പറഞ്ഞത് മാത്രമല്ല,
ഉം.
കത്തോലിക്ക സഭയെ എതിർത്ത് നിന്ന് ആരും ജയിച്ചിട്ടില്ല.
ഉം.
ഒരു പരിധിവരെ ആരും കത്തോലിക്ക സഭയെ എതിർത്ത് ജയിച്ചവരില്ല.
ഉം.
എല്ലാവരും അവസാനം അടിമപ്പെട്ടിട്ട് അടിപ്പെട്ടിട്ടേ ഉള്ളൂ. ഇവിടെ ബ്രിട്ടീഷ് രാജാവിന് ഹെൻറി എട്ടാമൻ്റെ കാലത്താന്ന് തോന്നുന്നു, ഈ ഇങ്ങർക്ക് സഭയുടെ ആ ആജ്ഞകളെ ധിക്കരിക്കാനുള്ള ധൈര്യം ഉണ്ടാവുകയും ബ്രിട്ടനിലെ ജനങ്ങളെ അയർലൻഡിലെ ഒഴിച്ച് ബാക്കി ബ്രിട്ടീഷ് ആ ഭാഗത്തുണ്ടായിരുന്ന കോളനികളിലെ ജനങ്ങളെ ഇയാളുടെ കൂടെ നിർത്താനും പറ്റി.
ഉം. ഉം.
അങ്ങനെ കത്തോലിക്ക സഭ പോലെ തന്നെ, അല്ലെ ക്രൈസ്തവ മതം പോലെ തന്നെ ക്രിസ്തുവിനെ ആരാധിക്കുന്ന മറ്റൊരു മതമായിട്ട് എന്ത് വന്നു?
ഈ പ്രൊട്ടസ്റ്റന്റ് ഗുഡ് ഉം.
പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പ് വന്നു. അവർ പവർഫുള്ളായിരുന്നു. കാരണം ബ്രിട്ടീഷ് അധികാരം ബ്രിട്ടൻ്റെ അന്നത്തെ കാലത്ത് ഏറ്റവും പ്രമുഖ രാജ്യമാണ് ബ്രിട്ടൻ.
ഉം.
ബ്രിട്ടൻ്റെ ആയുധശക്തിയും മറ്റ് സാമ്രാജ്യത്വ ശക്തിയും എല്ലാം കൂടെ ചേർന്നപ്പം പ്രൊട്ടസ്റ്റന്റ് സഭ പവർഫുൾ സഭയായി മാറുകയും ബ്രിട്ടനിലെ ജനങ്ങളെ അതിലേക്ക് ആകർഷിക്കുകയും ചെയ്തു.
ഉം.
അപ്പോഴും ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇയാൾ പ്രൊട്ടസ്റ്റന്റ് സഭയുടെ ഇതിൽ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി, അതങ്ങ് പോവുകയാണ്. പിന്നെ ചരിത്രം വേറെ വഴിക്ക് പോകുന്നു, ബ്രിട്ടൻ്റെ ചരിത്രം വേറെ.
ഉം. ഉം.
പക്ഷെ അവിടെയും ലോകത്തിലെ ആദ്യത്തെ ഗറില്ല ഗ്രൂപ്പ് എന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ, ഈ സാംസ്കാരിക ലോകത്തെ ഗറില്ല ഗ്രൂപ്പ് എന്ന് പറയത്തക്ക രീതിയിൽ അയർലൻഡ് എന്ന് പറഞ്ഞ രാജ്യമുണ്ടായിരുന്നു.
ഉം. ഉം.
അയർലൻഡിൽ ഐറിഷ് പീപ്പിള് ജനങ്ങൾ ഈ ഇവരുടെ കൂടെ പ്രൊട്ടസ്റ്റൻ്റാകാൻ സമ്മതിച്ചില്ല.
ഉം.
മാത്രമല്ല, തങ്ങൾക്ക് കത്തോലിക്ക സഭയുടെ നിയന്ത്രണത്തിൽ തങ്ങളുടെ രാജ്യം മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചു.
ഉം.
കത്തോലിക്ക രാജ്യമായിട്ട് നിൽക്കണം. അപ്പോൾ ബ്രിട്ടനുമായിട്ട് നിരന്തര സംഘർഷങ്ങളായി. അവിടെ പിന്നീട് നടന്നത് ഗറില്ല വാർഫെയറാണ് നടന്നത്. ബ്രിട്ടീഷുകാരെ കാണുന്നിടത്തൊക്കെ വെച്ച് വെടിവെച്ച് കൊല്ലുക എന്നുള്ള രീതിയിലേക്ക്, അയർലൻഡിലൊരു ബ്രിട്ടീഷുകാരനെ കയറാൻ സമ്മതിക്കാത്ത രീതിയിലേക്ക് ഈ സംഭവങ്ങൾ മാറി.
ഉം.
അന്ന് അതിന് നേതൃത്വം കൊടുത്ത പി എൽ ഒ എന്നൊക്കെ പറയുന്ന പോലെ, പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന പോലെ, ലഷ്കർ എ തൈബ എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ഒരു ഭീകര സംഘടന ഉണ്ടായി. അത് ഗറില്ല യുദ്ധം നടത്താൻ ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമി.
ഉം.
ഉം.
ഇവർ വമ്പിച്ച നാശനഷ്ടം ബ്രിട്ടനുണ്ടാക്കി. എന്നാൽ യുദ്ധം ഇങ്ങനെ ഒരിക്കലും അവസാനിക്കാതെ യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. പല പീരീഡായിട്ട് പല നേതാക്കളുടെ കീഴിൽ യുദ്ധം തുടർന്നു.
ഉം.
ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിക്ക് ഇത് സാധിച്ചത് ഈ എങ്ങനെയെങ്കിലും ഒത്തീർപ്പുണ്ടാകണമെന്ന് ബ്രിട്ടന് ആത്മാർത്ഥമായ ആഗ്രഹം വന്നു.
ഉം.
ബെൽഫാസ്റ്റ് കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ മുഴുവൻ.
ഉം.
അതിൻ്റെ കാരണം ബെൽഫാസ്റ്റിൽ നിന്ന് വെടിവെച്ച് കേൾക്കാത്ത ഒരു ദിവസവുമില്ല.
അത് ശരി.
അപ്പോൾ ഇന്നത്തെ ബെയ്റൂട്ട് നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ ബെയ്റൂട്ടിനെയോ ജെറുസലമിനെയോ അല്ലെ ഹമാസിൻ്റെ ഗാസയൊക്കെ കമ്പയർ ചെയ്ത് വേണേൽ പറയാമായിരുന്നു ഒരു കാലഘട്ടത്തിൽ, അടുത്ത കാലഘട്ടം വരെ ഇവിടുത്തെ അവസ്ഥ.
ഉം.
അപ്പോൾ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. എല്ലാ മതങ്ങളും എല്ലാ രാജ്യങ്ങളും കുറേശ്ശെ നടത്തിയിട്ടുണ്ട്, അത്യാവശ്യത്തിന് നടത്തിയിട്ടുണ്ട്.
ഉം.
ഇത് അഞ്ഞൂറ് വർഷം മുമ്പുള്ള സംഭവം ഇപ്പോൾ നമുക്ക് കാണേണ്ടത് ഇത് ലോകത്തെ എല്ലാ മതങ്ങൾക്കും മതപരമായി സംഘടിച്ച് പര പരസ്പരം കഴുത്തറക്കാൻ നിൽക്കുന്ന എല്ലാ ജനവിഭാഗത്തിനും മാതൃകയാണ്. ഇതൊരു കോംപ്രമൈസ് ആകും.
ഉം.
കോംപ്രമൈസ് ആയാലും ഇല്ലേലും ആരും നിർബന്ധിക്കാതെ ഒരു വെടിവെച്ച് പോലും ഇല്ലാതെയാണ് മാർപ്പാപ്പയും ഈ ഇപ്പോഴത്തെ രാജാവും ഒരു വത്തിക്കാൻ്റെ നിയന്ത്രണത്തിലുള്ള പള്ളിയിൽ കുർബാനയ്ക്കും കുമ്പസാരത്തിനും പോകുന്നത്.
ഉം.
അതൊരു ചെറിയ ചേഞ്ചല്ല.
ഉം.
നമ്മൾ ഇന്ത്യയിൽ ശ്രമിക്കാവുന്ന കാര്യമാണ്. എന്തിനാ നമ്മൾ മുസ്ലിംസിനെ മാറ്റി നിർത്തുന്നത്? എത്രയോ കൊല്ലം ഇവരിവിടെ ജീവിച്ചു.
അതെ.
അവർ നമ്മളെ ഇപ്പോൾ ശല്യം ചെയ്യുന്നില്ലെങ്കിൽ അതൊരു കണ്ടീഷൻ വയ്ക്കാം.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ച് പോകുന്നതല്ലേ നല്ലത്. ആ ചിന്ത നമ്മളിലും ഉണ്ടാകണം, എല്ലാ ജനവിഭാഗങ്ങളിലും ഉണ്ടാകണം.
ഉം.
കത്തോലിക്ക അവർ കത്തോലിക്കർ അവിടെ അല്ലെ പഴയ കാലത്തെ ഓർമ്മകൾ മറന്നിട്ട്, അല്ലെ ക്രൂരമായ ഓർമ്മകളുണ്ട്, ആ ഓർമ്മകൾ മറന്നിട്ട് ഇന്ന് ഒറ്റക്കെട്ടായിട്ട് പോകാൻ തീരുമാനിച്ചതിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വേണം അതിനെ കൂട്ടാം.
ഉം.
അത് ഇഷ്ടപ്പെടാത്തവർ അവിടെയും കണ്ടാവും, അവരിനിയും അസംതൃപ്തി ഉണ്ടാക്കാൻ ശ്രമിക്കും. എന്നാൽ പോലും ഇങ്ങനെ ഒരു യോജിപ്പിന് പോപ്പും കത്തോലിക്ക സഭയും തയ്യാറായത് എന്തുകൊണ്ടും ലോകത്തിന് തന്നെ മാതൃകയാകേണ്ട ഒരു കാര്യമാണ്.
ഉം. ഇപ്പം ഈ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്താണെന്ന് തോന്നുന്നു ഈ കത്തോലിക്ക സഭ ഒരുപാട് പരിഷ്കരണ ആശയങ്ങൾ മുന്നോട്ട് വെച്ചു.
നമ്മുടെ
ഇപ്പോൾ സ്വവർഗ ലൈംഗികത ആ, പിന്തുടരുന്നവരെ പോലും അംഗീകരിക്കുന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആ, പരിഷ്കരണ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേണ്ട ഇതിനെയും കാണാം. കാര്യം ഈ ബ്രിട്ടീഷ് രാജകുടുംബമായിട്ട് ഇത്തരത്തിൽ ആശയപരമായ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് പരിഹരിക്കപ്പെടണം എന്നുള്ള ചിന്ത വന്നത് ആ
വത്തിക്കാനും ഉണ്ടായിട്ടുണ്ട്. അല്ല, വത്തി വത്തിക്കാനെ കൊണ്ട് ലാഭമേ ഉള്ളൂ. ബാക്കി മറ്റുള്ളവരങ്ങടെ അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക, അവരുമായിട്ട് നല്ല ബന്ധത്തിലേക്ക് കൊണ്ടുവരിക.
ഉം.
ശത്രു സ്ഥാനത്ത് നിന്ന് ഒരു സൗഹൃദ സ്ഥാനത്തേക്ക് ഇവരെ മാറ്റുകയാണ് ബ്രിട്ടനെ. അത് ചെറിയ കാര്യമല്ല. പക്ഷെ നമുക്കൊക്കെ ചെയ്യേണ്ട, നമ്മളൊക്കെ ഫോളോ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇപ്പോൾ ഇറാന് സുന്നി ഷിയ തർക്കം, എത്ര പേര് അതിൻ്റെ പേരിൽ കൊല കൊല ചെയ്യപ്പെടുന്നു, എത്ര പേര്.
ഉം.
പാകിസ്ഥാനിൽ ബലൂചിസ്ഥാനായിട്ടുള്ള തർക്കം. ഈ സാമുദായിക സ്പർദ്ധകൾ ഉണ്ടാക്കി നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഒരു കൾച്ചറിന് അവസാനം കുറിക്കാൻ പറ്റുന്ന ഒരു നീക്കമായി ശരിക്കും പറഞ്ഞാൽ.
ഉം.
നാളെ ഇസ്രായേലിനും ഹമാസിനും അല്ലെ ഇസ്രായേലിനും മറ്റേ മറ്റ് രാജ്യങ്ങൾ അറബി രാജ്യങ്ങൾക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്, യോജിക്കാൻ പറ്റുന്ന കാര്യമാണ്. ആ യോജിപ്പിനുള്ള മാർഗം അന്വേഷിക്കുന്ന ലീഡർഷിപ്പ് വേണം. ഇപ്പോൾ മാർപ്പാപ്പയാണോ ബ്രിട്ടനിലെ ചാൾസ് രാജാവാണോ ഇതിന് മുൻകൈ എടുത്തെന്നറിയത്തില്ല.
ഉം.
എന്നാൽ പോലും ഈ മുൻകൈ എടുക്കൽ ലോകത്തിന് ഒരു ശുഭസന്ദേശം നൽകുന്നു. ഇത്തരം വാർത്തകൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഇത്തരം വാർത്തകളാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അല്ലാതെ ഒത്തിരി ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ തലച്ചോറും നമ്മുടെ ചിന്തയും മാറരുത്. ഇങ്ങനെ ലോകത്തിന് ആശ്വാസം തരുന്ന ചില വാർത്തകൾ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്, അതിന് പ്രാധാന്യം കൊടുക്കണം.